Hello everyone, welcome to my YouTube channel Crafting with Love Ami. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ christmas സീരീസിലെ വേറൊരു വീഡിയോ ആണ് എടുക്കുന്നത്. ആദ്യത്തെ നമ്മുടെ വീട്ടിലൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ christmas ഇനെ പറ്റി ഇങ്ങനെ ഓർക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് വൈനും കേക്കും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരു പ്രത്യേകതരം wine ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ യൂഷ്വലി ലാസ്റ്റ് ഇയർ ഞാനൊരു വൈനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, grapes wine twenty one days കൊണ്ട് റെഡിയാവുന്ന ഗ്രേപ്സ് wine. ഇപ്പം നമുക്ക് അതിനൊന്നും സമയമില്ല, we are running short of time. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു wine, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു wine. അപ്പോൾ അധികം നമ്മൾ വെയിറ്റിംഗ് ഒന്നുമില്ല, ഒരു വിത്തിൻ ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വൈനിൻ്റെ അതേ ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു വൈനാണ്. അപ്പം ഞാൻ ഓൾറെഡി ഗ്രേപ്സ് ഞാൻ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു ലാസ്റ്റ് ഇയർ. അപ്പം അതിനുശേഷം അത് ഓൾമോസ്റ്റ് ഞാൻ കുറേ ഉണ്ടായിരുന്നു, ഞാൻ രണ്ട് ബോട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൽ ഞാൻ കുറച്ചൊക്കെ സെല്ല് ചെയ്തു, കുറച്ചൊക്കെ ഞാൻ സ്വന്തമായിട്ടൊക്കെ എടുത്തു, അങ്ങനെ അതങ്ങ് തീർന്നു. ഞാൻ വിചാരിച്ചു ഈ വർഷം വരെയൊക്കെ കാണുമായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ അതെല്ലാം തീർന്നു. ഞാൻ കുറെ സെല്ലൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ ഈ തവണ എനിക്കങ്ങനെ സെല്ല് ചെയ്യാനൊന്നും പരിപാടിയൊന്നുമില്ല. പിന്നെ it's already late. അത് പിന്നെ കുറേ നാട്ടിൽ പോക്കും വരവും ഒക്കെ ആയതുകൊണ്ട് അതിനുള്ളൊരു സമയവും സന്ദർഭവും ഒന്നും എനിക്ക് കിട്ടിയില്ല. ഇതിപ്പോ എനിക്ക് എൻ്റെ പേഴ്സണൽ യൂസിന് എനിക്ക് വേണ്ടി മാത്രം, പിന്നെ ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് വരുന്ന ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ കുറച്ച് റേറ്റ് ഒരു എമൗണ്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ഹാർഡ്ലി ഒരു വൺ ലിറ്ററിലാണ് ഞാൻ ഈ wine ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഗ്രേപ്സിൽ ഓൾറെഡി ഉണ്ടാക്കി ഞാൻ കഴിവ് തെളിയിച്ചത് കൊണ്ട് ഈ തവണ ഞാൻ മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ആ വൈനിന്റെ ഒരു കളർ അതേ കളർ തന്നെ വേണം. അതുകൊണ്ട് ഞാനങ്ങനെ ബീട്രൂട്ടിൽ ഉണ്ടാക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് beetroot വൈനാണ്. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് റെഡിയാവുന്ന beetroot വൈനാണ്. അപ്പം ഇതില് കൂടുതൽ ഞാൻ പല പ്രോസസ്സുണ്ട്. നമുക്ക് ഡെയിലി മൂന്ന് ദിവസവും നമുക്കിങ്ങനെ ഒരു ട്രഡീഷണൽ മെത്തേഡിൽ ഡെയിലി ഒരേ സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക, അപ്പൊ അങ്ങനത്തെ ഒരു മെത്തേഡ് ഉണ്ട്. അല്ലാതെ നമുക്ക് എല്ലാം കൂടെ ഉണ്ടാക്കി നമ്മൾ കുപ്പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ കുപ്പി തുറക്കുമ്പോൾ തന്നെ wine റെഡിയാവും. അങ്ങനത്തെ മെത്തേഡും ഉണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പം അതിന്റെ വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ രീതി, അതായത് ഡെയിലി നമ്മളിങ്ങനെ ഒരേ സമയം നമ്മൾ ഒരേ ഡയറക്ഷനിൽ തന്നെ കൈകൊണ്ട് ഇളക്കുന്ന അങ്ങനത്തെ ഒരു മെത്തേഡ്. അപ്പൊ ട്രഡി അതൊരു ട്രഡീഷണൽ മെത്തേഡാണ്. അപ്പൊ അത് എപ്പോ ചെയ്യുന്നത് വെച്ചാല് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ് എല്ലാം പച്ചക്കായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഷുഗർ, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കും ഉപയോഗിക്കുന്നത്. പഞ്ചസാര അപ്പം തന്നെ അതേപടി നമ്മൾ ഇട്ടിട്ട് അതിനെ ഒന്ന് അലിയിച്ച് കെട്ടി വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പൂപ്പലും അങ്ങനത്തെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഡെയിലി നമ്മളിങ്ങനെ ഒരേ സമയം നമ്മൾ ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കുന്നത്. ഇന്നിപ്പോ ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് എനിക്ക് ഡെയിലി ഇങ്ങനെ ഇളക്കി അതൊന്നും ചെയ്യാനുള്ള സമയം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഒരു എളുപ്പപ്പണി എളുപ്പപ്പണിയിൽ ചെയ്യാന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് അതിനെ അരിച്ച് ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് അത് ഫെർമെന്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് മൂടി വെക്കുക. എന്നിട്ട് മൂന്നാമത്തെ ദിവസം മാത്രമേ ഞാനത് തുറക്കത്തുള്ളൂ. അപ്പം അതാവുമ്പം എളുപ്പമാണ്. ഈ ഒരു സമയം മാത്രം ഞാനൊന്ന് മെനക്കെട്ടാൽ മാത്രം മതി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള എൻ്റെ wine എനിക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയാം. ആദ്യം തന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ഹീറോ beetroot. beetroot ഞാൻ ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് ആണ് ഞാൻ ഞാൻ വിചാരിച്ചു അര കിലോ കാണുമെന്ന്. അങ്ങനെ ഞാനൊരു കൈക്കണക്കിനൊക്കെ ഞാനിങ്ങനെ വാരി ഇടുമായിരുന്നു beetroot. അപ്പം ഞാൻ അത് മെഷർ ചെയ്തൊക്കെ ബില്ല് ചെയ്യാൻ വന്നപ്പോഴാണെങ്കിൽ ആകെ ഫോർ ഹൺഡ്രഡ് ആൻഡ് എത്രയോ ടെൻ ഗ്രാംസോ അത്രയും കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഇവിടെ വന്നിപ്പോൾ ഇതെല്ലാം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആകെ ത്രീ ഹൺഡ്രഡ് ഗ്രാംസേ ഉള്ളൂ. അപ്പൊ വീണ്ടും എൻ്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പം എനിവേ ഞാൻ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന വൺ ലിറ്ററിലേ ഞാൻ എടുത്തുള്ളൂ എന്നാണ്. സോ വൺ ലിറ്റർ വെള്ളമായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് beetroot ആണ് എടുക്കുന്നത്. നമ്മൾ എത്ര ഗ്രാം beetroot എടുക്കുന്നോ അത്രയും ഈക്വൽ റേഷ്യോയിൽ തന്നെ ആയിരിക്കണം ഷുഗറും എടുക്കുന്നത്. ഇൻ കേസ് ഇപ്പം നിങ്ങൾക്ക് അത്രയും ഷുഗർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ചൊക്കെ കുറയ്ക്കാം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കത് കുറയ്ക്കാം. അത് ഇതെല്ലാം ചെയ്ത് നമ്മൾ ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് ആ ഒരു സമയത്ത് ഇതിനെയൊക്കെ ഒന്ന് അലിയിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയാണ്. അതായത് ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് ബീട്രൂട്ടും ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് ഷുഗറുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. beetroot നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗ്രേറ്റ് ചെയ്യാം, പക്ഷെ ഞാനിതിങ്ങനെ ചെറിയ ചെറിയ എനിക്ക് ഗ്രേറ്റ് ചെയ്ത് നിൽക്കാനുള്ള സമയമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് ജസ്റ്റ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമ്മളിങ്ങനെ മെഴുക്കുരട്ടിക്കും തോരനൊക്കെ അരിയുമല്ലോ, ആ ഒരു ഇതിൽ ഞാനിങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പൊ ഇത് ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ഫ്ലേവറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് ചെറിയ കിണ്ണവും ഇതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഞാൻ യൂസ് ചെയ്യാൻ wine ഒഴിച്ചു വെക്കാൻ പോകുന്ന ബോട്ടിലിന്റെ അടപ്പിൽ തന്നെയാണ് ഞാൻ ഇതെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ഒരു രണ്ട് പീസ് കാടമം, ദാ ഈ ഇത്രയും പീസ് വരുന്ന ഈ ഒരു പീസ് വരുന്ന ഇങ്ങനത്തെ രണ്ട് പീസ് വരുന്ന കാടമം, സോറി കാടമല്ലല്ലോ, കിളിയൊക്കെ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് പട്ട ഇത്രയും പീസ് മതി. ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മസാല കുത്തൽ വരും. പിന്നെ ഗ്രാമ്പു, ഗ്രാമ്പു ഒരു നാല് ഒരു അഞ്ച് അഞ്ചെണ്ണം ഗ്രാമ്പു അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നാല് കാടമം, നിങ്ങൾക്ക് ഇത് വേണമെങ്കിലും ഇതും അഞ്ചെണ്ണം എടുക്കാം. അപ്പം ഞാനങ്ങനെ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ഇത്രയും ഈ ഒരു വരുന്ന പീസിൽ വരുന്ന പട്ടയും ഒരു അഞ്ച് ഗ്രാമ്പു, ഒരു നാലഞ്ച് കാർഡമം, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടണ്ട, ഇത്രയും മതി. ഇനി നമുക്കിത് അസംബിൾ ചെയ്ത് തുടങ്ങാം. അപ്പൊ ഇത് ഞാൻ ഒരു ജസ്റ്റ് ഇതിൻ്റെ ഒരു ഹൈ ലെവൽ ഡിസൈൻ ഞാൻ പറഞ്ഞുതരാം. എഞ്ചിനീയർ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ടെക്നിക്കൽ രീതിയിലൊക്കെ പറഞ്ഞുതരാം. ഹൈ ലെവൽ ഡിസൈൻ എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മൾ കുക്കറിലേക്ക് മാറ്റുന്നു. ഒപ്പം ഒരു ലിറ്റർ വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ഇതിനൊരു മൂന്ന് സ്റ്റീം ഞാൻ വരുത്തുകയാണ്. അപ്പൊ അതാവുമ്പോൾ ഈ ബീട്രൂട്ടൊക്കെ നല്ല പോലെ ഒന്ന് കുക്കായിട്ട് വരും. അതൊന്ന് ആറാൻ വെക്കുക. ആറ് ചിലർ ഈ കുക്കറിൽ തന്നെ അതിനെ ഫെർമെന്റ് ആവാൻ വെക്കും മൂന്ന് ദിവസം. പക്ഷെ എനിക്ക് കുക്കറിനകത്തോട്ട് ഓൾറെഡി എനിക്കൊരു wine ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാനൊരു കുപ്പി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം വെറുതെ അത് ഞാൻ ഉപയോഗിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിലേക്ക് അങ്ങ് മാറ്റും. ഇതിന്ന് എല്ലാം ഇതൊന്ന് ആറിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് മാറ്റിയിട്ടാണ് ബാക്കി ഫെർമെന്റേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള എന്തൊക്കെയാണ് വീറ്റും ഈസ്റ്റും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഇനി ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കർ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, wine ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും തുടച്ച് വൃത്തിയാക്കി ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളായിരിക്കണം കേട്ടോ. അപ്പം ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഹീറോനെ നമുക്കിതിനകത്ത് തട്ടിക്കൊടുക്കാം. അങ്ങനെ four hundred grams of beetroot, four hundred അല്ലല്ലോ, three hundred grams, four hundred ആയിട്ട് മേടിച്ചു, ത്രീ ഹൺഡ്രഡ് എല്ലാം കഴിഞ്ഞു കട്ട് ചെയ്തെടുത്തപ്പോൾ ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ആയി. അപ്പോൾ three hundred grams of beetroot ഇട്ട് കൊടുത്തു. പിന്നെ same quantity three hundred grams of sugar, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക ഈ സാധനങ്ങൾ ഇട്ട് കൊടുത്തു. എൻ്റെ കൈ കണ്ടോ, എല്ലാം ഇങ്ങനെ ചുമന്നിരിക്കുകയാണ്. ഈ beetroot കട്ട് ചെയ്തതുകൊണ്ട് ഇങ്ങനെ ചുമന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുവാണ്. അപ്പം ഞാൻ ഈ ഒരു ജഗ്ഗ് നിറച്ച്, ഈ ജഗ്ഗ് ആക്ച്വലി വൺ ലിറ്ററിൻ്റെ ജഗ്ഗാണ്, വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉണ്ട്. നമുക്കിത് എത്രത്തോളം നിറയുന്നു അത്രത്തോളം നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിനി ഇത് ഫുള്ള് വെന്തൊക്കെ വരുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ എന്തായാലും വറ്റിയൊക്കെ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൺ ലിറ്ററിനേക്കാളും എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ ഇത് ഫുള്ള് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഞാനൊരു സ്റ്റീൽ തവി, ഇത് ഞാൻ വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല, കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പം അതിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഷുഗറൊന്നും ഇളക ഇങ്ങനെ അലിഞ്ഞ് വരണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് കലക്കി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം ആ ഒരു ബീട്രൂട്ടിൻ്റെ കളർ ഇപ്പം തന്നെ കണ്ടോ, എന്ത് രസമല്ലേ. ഇപ്പം തന്നെ ആ കളർ കണ്ടോ. ഇതുപോലെ ഇതിനേക്കാളും ഡബിളാവും ഇതൊക്കെ വെന്ത് വരുമ്പോഴും. പിന്നെ അതുപോലെ ലാസ്റ്റ് ഡേ വേറൊരു ചെറിയ മിനുക്ക് പണിയും കൂടെ ഉണ്ട് അതിനകത്ത് ചെയ്യാനായിട്ട്. അത് ഞാൻ ആ ലാസ്റ്റ് ഡേ ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അലിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ഇളക്കിൽ തന്നെ. ഇനി നമുക്കിതിനെ നേരെ സ്റ്റൗവിലേക്ക് കയറ്റി ഒരു മൂന്ന് വിസിൽ, ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ അടിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ വിസിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ഞാനിതിനെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ക്ലോസ് ചെയ്തു. ഇനി നേരെ അടുപ്പിലേക്ക്. അപ്പോൾ ദാ ഇതിന് നേരെ അടുപ്പിൽ കയറ്റി ഞാൻ ഹൈ ഇതിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിനി ഒരു മൂന്ന് വിസിൽ വരണം. അതിനുശേഷം നമുക്കിതിനെ ഓഫ് ചെയ്തിട്ട് ഒന്ന് ആറാൻ വെക്കാം. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സ്റ്റീം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു സ്റ്റീം ഓൾറെഡി വന്നു, ഇത് രണ്ടാമത്തെ സ്റ്റീം. ഇനി ഒരു സ്റ്റീമും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. ഒരു സ്റ്റീമും കൂടെ വരാൻ പോകുന്നു. അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് സ്റ്റീമാണ്. ആദ്യത്തെ സ്റ്റീം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇനി ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റീം കയറ്റാൻ വെച്ചിരുന്ന ആ ബീട്രൂട്ടിന്റെ വൈനിന്റെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലപോലെ തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ തുറക്കുകയാണ്. ആ എന്തൊരു കളറാ അല്ലേ, എന്തൊരു ഡാർക്ക് കളറാ. ശരിക്കും ഒരു വൈനിന്റെ ആ ഒരു സെയിം കളർ അല്ലേ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേവിക്കുന്നതിന് മുന്നേ ഇത്രയും കളറില്ലായിരുന്നു. അത് വെന്ത് വന്നപ്പോ ആ beetroot എന്നൊക്കെ ആ ഫുൾ കളറൊക്കെ ഇറങ്ങി നല്ല ഡാർക്ക് റെഡ് ആയിട്ടുണ്ട്. എന്ത് എന്ത് രസമല്ലേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് തുറന്നപ്പോ ഒരു മസാല ചായയുടെ ഒക്കെ ഒരു മണമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വന്നത്. ആ ഒരു കാർഡമം പിന്നെ സിനമൺ, ക്ലോവ്സ് ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും ഒക്കെ എനിക്ക് നല്ല പോലെ അടിക്കുന്നുണ്ട്. ഞാനിപ്പോ ഒന്ന് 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 ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു രണ്ട് ഡ്രോപ്സ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. ഉം അത്യാവശ്യത്തിന് എനിക്ക് പാകത്തിനുള്ള മധുരം ഇതിനകത്തുണ്ട്. ഇൻ കേസ് ഇതിൽ ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾ നോക്കുകയാണ്, നിങ്ങൾക്ക് കൂടുതൽ മധുരം ഇതിൽ വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി അതിനെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ മതി. അല്ലാതെ പച്ചയ്ക്ക് പഞ്ചസാര ഇട്ട് വെറുതെ ഒന്ന് കലക്കി അതിനെ അലിയിക്കണ്ട, ഒന്ന് ചൂടാക്കുക. ഉം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ എനിക്ക് എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള മധുരമാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഗ്ലാസ് ആ ഒരു ഇതിലേക്ക് മാറ്റാം, കുപ്പിയിലേക്ക് മാറ്റാം. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് ഞാനിത് മാറ്റാൻ പോവാണ്. നമ്മുടെ last year grapes grape wine ഉണ്ടാക്കിയ ആ സെയിം ഗ്ലാസ് ബോട്ടിൽ തന്നെയാണ്.
അപ്പോൾ ഇത് ഞാൻ ആ ഗ്രേപ്സിന്റെ വൈനെല്ലാം കഴിഞ്ഞ ശേഷം നന്നായിട്ടൊക്കെ ഒന്ന് കഴുകി ഞാൻ വെച്ചു. ഇതിപ്പം വീണ്ടും ഈ wine ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ ഇന്നലെ ഞാനിത് കഴുകി വൃത്തിയാക്കി വെയിലത്തൊക്കെ വെച്ച് നല്ലപോലെ, വെയിലിവിടെ ഇല്ലായിരുന്നു, എന്നാലും ഞാൻ പുറത്ത് വെച്ച് ഒന്ന് ഉണക്കിയൊക്കെ എടുത്തു, ഒരു പേരിന് ഒന്ന് വെയിൽ കാണിച്ചേക്കാം എന്നുള്ളതുകൊണ്ട്. അപ്പൊ ഇത് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു തരി ഒരു മോയ്സ്ചറോ അങ്ങനത്തെ ഒന്നുമില്ല. ഫുള്ള് ഞാനിത് കുറച്ച് മുന്നേ കൂടെ ഞാനൊരു ടവലൊക്കെ വെച്ച് ഇതിൻ്റെ അകം നന്നായിട്ട് ഒന്ന് തുടച്ചു. അതുപോലെ ദാ ഇതിൻ്റെ ഇതിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പും എല്ലാം ഞാൻ ഫുൾ തുടച്ച് വൃത്തിയാക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു തരി ഒരു മോയ്സ്ചർ എവിടെയെങ്കിലും വന്നാൽ മതി, നമ്മുടെ ഈ wine വളിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. ഈ ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് ഞാൻ അതുപോലെ ഈ അരിപ്പ് അരിപ്പ് ശരിക്കും പറഞ്ഞാൽ ഈ അരിപ്പ് ഞാൻ റെയറായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. ആകെ ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ കേക്കിന്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അരിപ്പ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നിനും യൂസ് ചെയ്യാറില്ല. അപ്പം ഇതും ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒരു ടവലൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. ഇതിനകത്തും വെള്ളത്തിന്റെ ഒരു അംശം പോലും ഇല്ല. അപ്പൊ ഈ അരിപ്പ് യൂസ് ചെയ്താണ് ഞാൻ ഇത് അരിക്കാനും പോകുന്നത്. ഇത് ചെറിയ കുറച്ച് വലിപ്പം കൂടുതലാണ് ഈ ഒരു നെറ്റിന്റെ ഇതെന്ന് പറഞ്ഞാല്. കാരണം ഇതിലധികം അങ്ങനെ ഇപ്പം നമ്മുടെ grape വൈനിലൊക്കെ കാണുന്ന പോലെ അങ്ങനത്തെ വലിയ സെഡിമെന്റ്സോ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. പിന്നെ ഈവൻ beetroot ആണെങ്കിൽ കൂടി ഞാൻ വലിയ വലിയ കുറച്ച് വലിയ വലിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഇടയിൽ കൂടി ഒന്നും അത് പോകത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അരിപ്പെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത്, ഒരു തോർത്തോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്കിത് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാനിത് അരിക്കാൻ പോവാണ്. ആദ്യത്തെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാനിങ്ങനെ, എനിക്കിത് മൊത്തത്തിലെടുത്ത് കമത്താൻ ഒരു പേടി. അപ്പോൾ ഞാൻ ആദ്യം ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ അതിങ്ങനെ വീഴുന്ന കാണാൻ എന്ത് രസമാണ്. എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ ഈ ഒരു കളറ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിത് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഇതാ ലാസ്റ്റ് ഇയർ grape വൈനെക്കാളും നന്നായിട്ട് നല്ലൊരു ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട് ബീട്രൂട്ടിൻ്റെ ഇത്. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോലും എനിക്ക് beetroot ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു മധുരവും പിന്നെ ഈ ക്ലോവ്സും ആ ഒരു ഓൾ സ്പൈസസിൻ്റെ ഒക്കെ എല്ലാം കൂടെ ഒരുമിച്ചൊരു ടേസ്റ്റ് വന്നപ്പോൾ beetroot ആണെന്നേ തോന്നുന്നില്ല. ഞാൻ ഇതുവരെ BEETROOT WINE കുടിച്ചിട്ടില്ല. ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല BEETROOT WINE എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇതിപ്പം ഇത്രയും വരെ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് ഫെർമെന്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാവും എന്നുള്ളതും എനിക്കറിയത്തില്ല. അത് സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റിൻ്റെ എക്സ്പ്ലനേഷനും ഒക്കെ ജെനുവിൻ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആയിരിക്കും. ഞാനും ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ താഴോട്ട് വരുമ്പോൾ ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് വീഴാണ്.
അപ്പം ഞാനിത് മൊത്തം അരിച്ചെടുത്തിട്ട് ഞാൻ വരാം. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ഇതിനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഫുള്ള് ഒഴിച്ചു, ഒരു തരി പോലും ബാക്കിയില്ല. അങ്ങനെ ബാക്കി ഈ കുക്കറിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ പീസസ് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഞാനത് ഒന്ന് ഫുള്ളായിട്ട് എൻ്റെ കയ്യിൽ ഒരു തരി അങ്ങനെ ഞാൻ ഫുള്ള് കഴുകി വൃത്തിയാക്കി കൈ വരെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞാൻ കൈ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, സോ എല്ലാം ഇതാ ഇതേ ഏലക്കയൊക്കെ ഫുള്ള് നല്ല പോലെ ഇങ്ങനെ സോക്കായിട്ട് കിടക്കുകയാണ്. ഏലക്കയും പട്ടയൊക്കെ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ പോലെയായി. പട്ടയൊക്കെ ഗ്രാമ്പു കാണാനില്ല, കണ്ടിരുന്നെങ്കിൽ കാണാ അതാ അതാ കിടക്കുന്നു ഗ്രാമ്പു. ഇതിൻ്റെ എല്ലാ കളറും എല്ലാം മാറിയിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ അല്ലായിരുന്നു, ഇതിപ്പോ നല്ല ബ്രൗൺ കളറിലായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബീട്രൂട്ടിന്റെ കളർ ഇതിനകത്തും അങ്ങ് അബ്സോർബ് ആയി തോന്നുന്നു. അപ്പൊ അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതിനി നന്നായിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും കണ്ടില്ലേ, ചെറിയതായിട്ട് വെള്ളം ഇങ്ങനെ പോകുന്നത്. അപ്പം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എക്സ്ട്രാ വെള്ളവും കൂടെ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വിഷമമുള്ളൊരു പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ beetroot ഇനി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഉപയോഗിക്കാൻ പറ്റും, വേണമെങ്കിൽ ഇത് ജ്യൂസൊക്കെ അടിച്ച് വേണമെങ്കിൽ കുടിക്കായിരിക്കും. അല്ലാതെ ഇനി തോരൻ ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം ഇതിൻ്റെ ഈ മസാല ആ ഒരു ചൊവ ഇതിനൊക്കെ വന്നു, മാത്രമല്ല ഒരു ഷുഗർ ആ ഒരു ഇതും വന്നിട്ടുണ്ട് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ. അതുകൊണ്ട് ഇതൊന്നെങ്കിലും ജ്യൂസ് വല്ലതും അടിച്ച് കുടിക്കാന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ അത് നോക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ സമയവും സന്ദർഭവും ഒക്കെ അനുസരിച്ചിരിക്കും ഇത് റീയൂസ് ചെയ്യുന്ന കാര്യം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു തരി പോലും നമ്മൾ കളയാൻ പാടില്ല. അത്രയും wine കൂടുതൽ കിട്ടുമെങ്കിൽ നല്ല പോലെ പ്രസ് ചെയ്ത് ഓക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. നല്ലപോലെ പറ്റും, എന്നെ കൊണ്ട് നല്ലപോലെ പറ്റും. ഓക്കെ, ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ പിഴിഞ്ഞങ്ങെടുക്കാമെന്ന്. ഒന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതില്ലേ. ഓക്കെ.
ഈ ഒരു വലിയ ബോട്ടിലിന്റെ കാൽ ഭാഗമേ ഉള്ളൂ ഈ പ്രാവശ്യത്തെ wine എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഇതേ ബോട്ടിലിൽ വേറൊരു ബോട്ടിലും കൂടെ wine ഇട്ടതായിരുന്നു ഞാൻ. എന്ത് ചെയ്യാനാ, സമയം കിട്ടാത്തോണ്ടാ. ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യവും ഗ്രേപ്സിന്റെ wine തന്നെ ഞാൻ ഇട്ടേനെ. പിന്നെ ഇതിപ്പോ ഒരു പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു wine, അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ളൊരു wine. ആദ്യം ഞാൻ വിചാരിച്ചത് ആപ്പിൾ വെച്ചിട്ട് wine ഉണ്ടാക്കാന്നാണ്. പിന്നെ എനിക്ക് എന്തോ ആപ്പിളിന്റെ, നമ്മളിപ്പോ ആപ്പി ഫിസൊക്കെ കുടിച്ചിട്ടുള്ള ഒരു അ- അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഒരു വൈനിന്റെ ഒരു ടേസ്റ്റ്, ആപ്പിളിന്റെ ഒരു ഫ്ലേവർ എനിക്ക് എന്തോ ഒരു അങ്ങോട്ട് ബ്രെയിനിൽ രജിസ്റ്റർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബീട്രൂട്ടിലേക്ക് മാറ്റി പിടിച്ചത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആപ്പിളും എല്ലാം മേടിച്ചതാണ്. പക്ഷെ എന്തോ എനിക്ക് ഉണ്ടാക്കാൻ ഒരു മനസ്സ് വന്നില്ല ആപ്പിൾ വെച്ചിട്ട്. അതാണ് പിന്നെ ഞാൻ ബീട്രൂട്ടിലേക്ക് സ്വിച്ച് ചെയ്തത്. ഓക്കെ, അങ്ങനെ എല്ലാം അരിച്ച് ഒരു തരി വെള്ളം പോലും ഞാൻ കളയാതെ ദാ ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. നമുക്കിതെല്ലാം ഇനി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പൊ നമുക്കിനി വൈനിന്റെ wine ആക്കുന്നത്, അതായത് ഇത് ഇപ്പൊ ഇതുവരെ ഒരു ജ്യൂസ് എന്ന് പറയുന്ന ഒരു പരുവമാണ്. ഈ ഒരു ജ്യൂസിനെ wine ആക്കാൻ വേണ്ടിയിട്ട് അതിന് സഹായിക്കുന്ന സാധനങ്ങളാണ് ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പാണ്. അപ്പൊ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കൈപ്പിടി ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കൈപ്പിടി എന്ന് പറഞ്ഞാൽ ദാ എൻ്റെ ഒരു കൈപ്പിടി, ആ ഇങ്ങനെ എൻ്റെ ഒരു കൈപ്പിടി ദാ ഇത്രയും ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ആക്ച്വലി ഞാൻ മെഷർ ചെയ്ത് നോക്കിയപ്പോഴാണെങ്കിൽ കറക്റ്റ് ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ ആണ് എൻ്റെ ഒരു കൈപ്പിടി എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പൊ ഒന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് അത് ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിരിക്കുന്ന സാധനമാണ്. അതിനകത്തും ഒരു തരി വെള്ളമോ ഒന്നുമില്ല. രണ്ട് ദിവസം വെച്ച് ഞാൻ ഉണക്കിയതാണ്. കാരണം ഇവിടുത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് അത്ര നല്ല വെയിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം ഞാനിങ്ങനെ ഉണക്കി എടുത്ത സാധനമാണിത്. പിന്നെ വേണ്ടത് ഈസ്റ്റ്. ഇത് മറ്റേ ഡ്രൈ ഈസ്റ്റ് ആണ് ഈ സംഭവം. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ ഫ്രഷ് ഈസ്റ്റ് അല്ലാത്തത് കൊണ്ട് പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഞാൻ എടുത്ത് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് ഈ ഒരു പ്ലാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ കുറച്ച് കൂടുതൽ ഞാൻ ഇടും. അപ്പോ ഇത് ഒരു ഇത് ടീസ്പൂൺ അളവിലാണ് ഇടുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ വീറ്റ് എന്ന് പറയുന്നത് ടേബിൾ സ്പൂണിന്റെ അളവിലും ഈസ്റ്റ് ടീസ്പൂണിന്റെ അളവിലുമാണ് ഇടുന്നത്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ രണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഗോതമ്പ്. ഇത് ഞാൻ എടുക്കുന്നതെന്ന് പറയുന്ന ഒന്നര ടീസ്പൂൺ ആണ് എടുക്കുന്നത്. ഓക്കെ, രണ്ടും സെയിം അളവാണ്, പക്ഷെ ഒരെണ്ണം ടേബിൾ സ്പൂണും ഒരെണ്ണം ടീസ്പൂണും ആണ്. അപ്പൊ ആദ്യം നമുക്ക് ഈസ്റ്റ് വെച്ച് നമുക്ക് തുടങ്ങാം. അപ്പം ഈസ്റ്റ് ഞാനിങ്ങനെ ഇത് ടീസ്പൂണാണ്, ഒന്നര ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. ഇത് ഒന്നാണ്, ഇതിന്റെ പകുതി അരയാണ്. ഓക്കെ, അര. അപ്പം അങ്ങനെ ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ഞാനിതിലിട്ട് കൊടുത്തു. ഇനി നെക്സ്റ്റ് ഗോതമ്പ്. ഗോതമ്പ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഒന്നര ടേബിൾ സ്പൂണാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ, ബാക്കി അര ടേബിൾ സ്പൂൺ ഇത്രയും കൂടെ ഇട്ടു. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒരു ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ആ ഈസ്റ്റ് ഫുള്ള് നല്ല പോലെ ഒന്ന് മിക്സ് ആവണം. എന്നിട്ട് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോഴും ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ടൈറ്റായിട്ട് അടച്ചു വെക്കരുത്. കാരണം ഇതിനകത്ത് ആ ഒരു ഫെർമെന്റേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ആ ഒരു ഗ്യാസിന്റെ ഫോർമേഷനൊക്കെ ഉണ്ടാവും. അപ്പം ഇത് നമ്മൾ മൂന്നാമത്തെ ദിവസം എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഇത് സ്ഥലമുണ്ട്. കാരണം ഇത് ആക്ച്വലി ഓ ഇത് നിങ്ങൾക്ക് ഫുള്ള് കാണുന്നില്ലല്ലോ. ഇതാ ഇത്രയും വലിയൊരു ജാറില് ഇതാ ഇത്രയേ ഉള്ളൂ എൻ്റെ വൈനെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ശോകമായിപ്പോയി. പക്ഷെ ഞാൻ മനഃപൂർവ്വമാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കാത്തത്. ഇവിടെ വെച്ചിരുന്നാലും അങ്ങനെ ഞാൻ അങ്ങനെ എപ്പോഴും എടുത്ത് കുടിക്കുന്ന ഒരാളൊന്നുമല്ല. christmas ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ സെയിലിനോ ഒന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ christmas christmas ഇന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്കും പിന്നെ ഇവിടെയൊക്കെ വരുന്ന ഇങ്ങനെ നമ്മളെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. പിന്നെ WINE അങ്ങനെ യൂഷ്വലി നമ്മൾ അങ്ങനെ ഒത്തിരി ഒന്നും കുടിക്കത്തില്ലല്ലോ, കൂടിപ്പോയാലും ചെറിയൊരു ക്വാണ്ടിറ്റിയിലേ കുടിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയത്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ളതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും, ചിലപ്പം ഇതിന് ഡിമാൻഡും കൂടുതലായിരിക്കും. അപ്പൊ എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ടേസ്റ്റും കൂടുതലായിരിക്കും, അതിനുള്ള ഡിമാൻഡും കൂടുതലായിരിക്കും.
ഓക്കെ, അപ്പൊ ഒരു രണ്ടു മൂന്ന് മിനിറ്റ് ഒക്കെ ഞാൻ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇപ്പൊ ഈസ്റ്റ് ഒന്നും കാണാൻ പോലും ഇല്ല, പൊടി പോലും ഇല്ല കാണാനായിട്ട്. അപ്പൊ അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു wine മേക്കിംഗ് പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ ചെയ്യാനുള്ളത് ജ്യൂ കാച്ചി ഒഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് അതിന് ഉള്ളൊരു മൂഡ് ഇല്ലാത്തത് കൊണ്ടും ഇനി അത് ചൂടാക്കി അതൊന്ന് ഒന്ന് തണുക്കാനൊക്കെ കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ടും ഞാനിത് എടുക്കുന്നതിൻ്റെ, അതായത് തേർഡ് ഡേയുടെ അന്നേ ഞാനത് ജ്യൂ കാച്ചി ഒഴിച്ച് മിക്സ് ചെയ്ത് ഞാൻ എടുക്കുന്നുള്ളൂ. ആൻഡ് യൂഷ്വലി ഞാൻ ആ തേർഡ് ഡേ തന്നെ ഞാനിത് യൂസ് ചെയ്യത്തില്ല. ആ ജ്യൂവും കൂടെ കാച്ചി ഒഴിക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആവും. അന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് അന്ന് തന്നെ എടുക്കേണ്ടത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് ഞാനിതിനെ റെസ്റ്റ് ചെയ്യാനുള്ളൊരു ഇത് കൊടുക്കും. സോ ഈ ജ്യൂ കാച്ചുന്നതും അതൊരു ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇതിപ്പം മൂന്ന് ദിവസം അടച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് എടുത്ത് യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. മറ്റത് ആ ഒരു ട്രഡീഷണൽ ഒരു ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജ്യൂ കാച്ചി ഒഴിക്കുന്നതേ ഉള്ളൂ. അതപ്പം ഞാനൊരു തേർഡ് ഡേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് സിക്സ്റ്റീൻത്ത് ഡിസംബർ ആണ്. സോ ഇനി ഞാനിത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ sixteenth to seventeenth first day, seventeenth to eighteenth second day, eighteenth to nineteenth third day. അപ്പൊ തേർഡ് ഡേ വൈകുന്നേരമേ ഞാനിത് തുറക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇത് അടച്ച് വെക്കുകയാണ്. ഞാൻ കുറച്ച് ഒരു അങ്ങനെ ടൈറ്റായിട്ടല്ല ഞാൻ അടയ്ക്കുന്നത്, കുറച്ചൊരു ഒരു സ്പേസ് വിട്ടിട്ടാണ് ഞാൻ അടയ്ക്കുന്നത്. ഇനി ഇത് വേണമെങ്കിൽ ഒരു ഇതൊക്കെ വെച്ച് കവർ ചെയ്യാം. ഞാൻ അങ്ങനെ കവർ ചെയ്യുന്നില്ല, കാരണം ഇത് നല്ല ടൈറ്റായിട്ട് ഉള്ളൊരു ഇതായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കവറൊന്നും ചെയ്യുന്നില്ല. ഇത് ഞാൻ അത്യാവശ്യം ഒന്ന് ഇങ്ങനെ അടച്ചു വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇത് ഞാൻ അങ്ങനെ അധികം ഒരു ലൈറ്റ് ഒന്നും കടക്കാത്ത ഒരു ഒരു കബേർഡിനകത്ത്, ഞാൻ അങ്ങനെ എപ്പോഴും തുറക്കാത്ത ഒരു കബേർഡിൻ്റെ അകത്ത് ഞാനിത് കൊണ്ടുവയ്ക്കുകയാണ്. ഇനി ഞാനിത് തേർഡ് ഡേ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്കറിയില്ല ഇത് എങ്ങനെ ആയി വരും എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ നല്ല തണുപ്പാണ്. സോ ഈ ഒരു ഫെർമെന്റേഷൻ പ്രോസസ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയാ, ആ ഒരു ഇതിന്റെയൊക്കെ ടെമ്പറേച്ചർ ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ ഒന്നും അല്ല ഇവിടെ ഉള്ളത്. മാത്രമല്ല ഇപ്പൊ ഇനി ഇപ്പൊ ഇന്നും നാളെയൊക്കെ ബാംഗ്ലൂരിലെ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ ആവുകയാണ് രാത്രി എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിതിപ്പോ ഇവിടെ ഉണ്ടാക്കുന്നത് വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ്. സോ എന്താവുന്നത് എനിക്ക് അറിയത്തില്ല ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയി വരും എന്നുള്ളത്. അപ്പോ ഞാനിതിനി നേരെ എൻ്റെ ഒരു കബേർഡിലേക്ക് ഞാൻ നേരെ കൊണ്ടങ്ങ് വെക്കാൻ പോവാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ദിവസം ഇതിന്റെ പാർട്ട് ടു ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.